നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും വിഷു ആശംസകൾ. ഈ വർഷം വിഷു സമാഗതമാകുന്നത് ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച കാലത്ത് മൂന്ന് പതിനഞ്ചോടു കൂടെയാണ്. തിങ്കളാഴ്ച കാലത്ത് മൂന്ന് പതിനഞ്ചിന് മേടരവി സംക്രമം ആരംഭിക്കുകയാണ്. അന്നാണ് ലോകം എമ്പാടുമുള്ള മലയാളികളും അന്യ മതസ്ഥരും വിഭാഗങ്ങളുമൊക്കെ തന്നെ വിഷു ആഘോഷിക്കുന്നത്. ഇന്ന് മലയാളികൾക്കെന്നല്ല, ഒരു ദേശീയ ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു വിഷു. വിഷുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാകുന്നു വിഷുക്കണി ദർശിക്കുക എന്ന മഹത്തായ വിഷയം. മേട രവി സംക്രമമുണ്ടാകുന്നത് തിങ്കളാഴ്ചയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അന്നത്തെ നക്ഷത്രവും ചോതി നക്ഷത്രമാകുന്നു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു ചോതി നക്ഷത്രം. പൗർണമി കഴിഞ്ഞ് പിറ്റേന്നാൾ കാലത്ത് കറുത്തപക്ഷത്തിലെ പ്രഥമ തിഥിയിലാണ് മേടരവി സംക്രമം. മറ്റൊരു വലിയ പ്രത്യേകത, ഈ മേടരവി സംക്രമ സമയം മേടൻ രാശിയിലാണ് സൂര്യൻ സംക്രമിക്കുന്നത്. അന്നത്തെ സമയം കണക്കാക്കി നാം ഗണിച്ച് ലഭിക്കുന്ന ലഗ്നം കുംഭം ലഗ്നമാകുന്നു. അത് വളരെയധികം ഈ മേടരവി സംക്രമ വർഷം നന്മകൾ പ്രദാനം ചെയ്യുന്ന ലഗ്നമാകുന്നു. അവിടെ ശക്തമായി കുംഭം ലഗ്നത്തിൻ്റെ അധിപനായ ശനി രണ്ടാം ഭാവത്തിലുണ്ട്. അവിടെ ബുധനും ശുക്രനും രാഹുവുമുണ്ട്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ ഉച്ചസ്ഥനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം, ആറാം ഭാവത്തിൽ നീചസ്ഥാണെങ്കിലും ചൊവ്വ ഉപജയഭാവത്തിൽ നിൽക്കുന്നു. അഷ്ടമത്തിൽ കേതു, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് വളരെ ഗുണമാണ്. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനഭാഗ് ധർമ്മസ്ഥിതെ ശീതകവും. ഒൻപതിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ സൗഭാഗ്യങ്ങളുണ്ടാവും, സന്താനശ്രേയസ്സുണ്ടാകും, നല്ല സുഹൃത്തുക്കളുണ്ടാകും, നല്ല ധനം, ഇതൊക്കെ ഭജിക്കും, ഇതൊക്കെ ലഭിക്കുമെന്നാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ യാത്രാപതിയായ സൂര്യൻ വളരെ ബലവാനാണ്. ഉച്ചസ്ഥനായ സൂര്യൻ നിൽക്കുന്നു. വിവാഹ തീരുമാനങ്ങളും യാത്രയും ഒക്കെ നടക്കും. ആയതിനാൽ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വിഷുവർഷം വളരെ അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി എപ്പോഴാണ് വിഷുക്കണി ദർശനമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. അന്നേ ദിവസം കാലത്ത് മൂന്ന് പതിനഞ്ച് മുതൽ സൂര്യൻ മേടൻ രാശിയിൽ പ്രവേശിക്കുന്ന സമയം മുതൽ മൂന്ന് പതിനഞ്ച് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയം, കാലത്ത് ഒന്നേകാൽ മണിക്കൂർ സമയം, മൂന്ന് പതിനഞ്ച് മുതൽ നാല് മുപ്പത് വരെയുള്ള സമയം. അതിൻ്റെ പ്രത്യേകത കുംഭം രാശി പൂർണ്ണമായും നമുക്ക് ലഭിക്കും. അതിനാൽ വിഷുക്കണി ദർശനത്തിന് ഏറ്റവും ഉചിതമായ സമയം മേൽപ്പറഞ്ഞ സമയമാകുന്നു. ആ സമയത്ത് വിഷുക്കണി ദർശനം നടത്തുക. ഒരു വർഷത്തേക്കുള്ള എല്ലാ അനുഭവങ്ങളും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അനുകൂലമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.